ഞങ്ങളങ്ങനെ മൈസൂരിൽ നിന്ന് യാത്ര തിരിച്ചു. ഇപ്പോൾ സമയം ഏകദേശം 6:50. ഇനി ഇരുട്ടായിരിക്കും, നമുക്ക് എടുക്കാൻ പറ്റുന്ന അറിയത്തില്ല വീഡിയോ. എന്നാലും ട്രൈ ചെയ്യാം ഇടയ്ക്കിടയ്ക്ക്. എല്ലാവർക്കും നമസ്കാരം. ഗ്ലോബൽ എക്സ്പീരിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കണ്ണൂരാണ്. എവിടാ?
കണ്ണൂർ.
കണ്ണൂർ. കണ്ണൂർ സ്ഥലത്തിൻ്റെ പേര് എന്തോ ഒരു പുഴ,
വാഴക്കോട്.
എന്തോ ഒരു പുഴ എന്നാ. അത് കറക്റ്റായിട്ട് ഞാൻ പറയാം, എനിക്കറിയില്ല. അപ്പം ആണ് ഏരിയ കണ്ണൂരിലെ സ്ഥലങ്ങൾ.
വാഴത്തോടല്ലേ?
ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടാണിത്. നമ്മളിവിടെയാണ് ഇന്നലെ രാത്രി ഏകദേശം ഒരു 11:30 ആയപ്പോഴേ, 11:15 11:30 ആയപ്പോഴെത്തി ഞങ്ങൾ. രാത്രിയാണ്ട് നമുക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഈ വഴി നേരെ പോകുന്ന ഒരു 3/4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു പുഴയുണ്ടെന്ന് പറയുന്നു. ഓക്കെ, ഞങ്ങൾ ഇന്നലെ അവിടെ തിരിച്ചു പോകും. ഗുരുവായൂർ കുഞ്ഞിക്കൊരു തുലാഭാരമുണ്ട്, അപ്പോൾ അത് നടത്തണം, അങ്ങോട്ട് പോകണം. എൻ്റെ ഇവിടെ കുഞ്ഞി ഇരുന്ന് കളിക്കുന്നുണ്ടോ? ആഹാ, കൊള്ളാലോ. റിജോയുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം മുട്ടക്കറി.
അമ്മ എന്തേ?
ഇതാണ് മിസ്റ്റർ റിജോ സെബാസ്റ്റ്യൻ. ഇത് റിജോ എൻ്റെ കൂടെ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തതാണ് IPA എന്നുള്ള കമ്പനിയിൽ. പക്ഷെ അവൻ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അതിനുശേഷം അവൻ ദുബായിൽ വന്നു, ഞാനും ദുബായിലുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വെച്ച് അവനൊരു മകനും കൂടിയുണ്ട്. ഇത് അവളുടെ മോളാണ്, സുന്ദരിക്കുട്ടി.
ബാവേ.
റിജോയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇത് സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയാൻ വെച്ചാൽ ചെറുപുഴ എന്ന സ്ഥലത്തിൻ്റെ പേര്, കണ്ണൂരുള്ള. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് ചെറുപുഴ ടൗൺ ആണ്, ചെറിയൊരു ടൗൺ. അപ്പം ഞങ്ങൾ തളിപ്പറമ്പിലേക്ക് പോവുകയാണ് ഈ വഴി നേരെ. എന്താണ് മകളെ, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഉണ്ട് ബാക്കിൽ എല്ലാവരും ഉണ്ട്. കുഞ്ഞിയുണ്ട്, ലച്ചുപ്പാറു ഉണ്ട്. ഹായ് ലച്ചുപ്പാറു.
ഹായ്.
ഇപ്പൊ കണ്ണൂർ എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ?
ഞങ്ങള് സ്ഥലമൊന്നും കണ്ടില്ലല്ലോ, കാണാൻ പോകുന്നുണ്ട്. ആകെ അങ്ങ് റിജാങ്ങളെ വീട്ടിൽ മാത്രമല്ലേ കയറിയുള്ളൂ.
മലയോര ഹൈവേ ആണ് ഈ റോഡിന് പറയുന്ന പേര് കേട്ടോ. പക്ഷെ നല്ല റോഡാ, നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല സ്മൂത്ത് റോഡ്. ഞങ്ങൾ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നത് മൈസൂർ, വിരാജ്പേട്ട, പിന്നെ നമ്മുടെ മടിക്കേരി, അങ്ങനെ കയറിയാണ് വന്നത് കേട്ടോ. നല്ല ഫോറസ്റ്റ് ഏരിയ ഒക്കെ ആയിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ സ്ഥലത്തിന് ഇരിട്ടി വന്ന് ചാടി ഞങ്ങൾ. ഇരിട്ടിയിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് വന്നത്, ഈ റിജോയുടെ വീടിൻ്റെ അങ്ങോട്ട് വന്നത്. ഈ കണ്ണൂർ ഭാഗത്തെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത് വെച്ചാൽ ഇവിടെ എല്ലാ ആൾക്കാരും വീടിൻ്റെ മതില്, വീട് കെട്ടുന്നത് എല്ലാം ഈ വെട്ടുകല്ലും കൊണ്ടാണ്. ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാം, ഫുള്ള് വെട്ടുകല്ലാണ് ഉപയോഗിക്കുന്നത് അവർ. ഇവിടുത്തെ വെട്ടുകല്ലിന് പ്രത്യേകതകളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് നല്ല സ്ട്രോങ് ആണ്, വീട് കെട്ടാൻ പറ്റിയ നല്ല എല്ലാം മതിൽ വരെ കെട്ടുന്ന വെട്ടുകല്ല്. നമ്മുടെ അവിടെ ആണെങ്കിൽ ചുടുകട്ട അല്ലെങ്കിൽ ഇഷ്ടിക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ എല്ലാം ഉപയോഗിക്കുന്നത് വെട്ടുകല്ലാണ്. മിക്കവാറും ഇവിടുത്തെ വെട്ടുകല്ല് നല്ല സ്ട്രോങ് ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ തളിപ്പറമ്പിൽ ഇതൊക്കെ ആദ്യമായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. ഞാൻ തളിപ്പറമ്പൊക്കെ കണ്ണൂരിൽ തളിപ്പറമ്പിൽ കൂടി നമ്മൾ പൊക്കോണ്ടിരിക്കുക. ഞങ്ങൾ കണ്ണൂരോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു പുഴ കണ്ടു. കൊള്ളാലോ, നല്ല ഒഴുക്കുണ്ടല്ലോ ഇവിടെ. കൊള്ളാം,
മീനെ പിടിക്കുന്ന
അവിടെ പിടിക്കട്ടെ, ഇങ്ങോട്ട് വാ.
ഫോട്ടോ.
ഇത് ഏത് പുഴ? ഇത്
വെട്ടമുള്ളി വളോട്ടപ്പുഴ.
വളോട്ടം പുഴ. ഇത് അങ്ങോട്ട് കായലാണോ? അങ്ങോട്ട് കടലോട്ട് പോന്നോ?
അല്ലല്ല, കടലിൽ ഇങ്ങോട്ട് പോവാം.
അങ്ങോട്ടാണോ? പക്ഷെ വെള്ളം അവിടെ നിന്നാണല്ലോ വരുന്നത്. വെള്ളം അവിടെ നിന്നല്ലേ വരുന്നത്?
ഏറ്റവർക്കുണ്ട് കടലിൽ നിന്ന്.
ആ കടലിൽ കയറുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങും ഇല്ലയോ?
കടലാണോ?
അങ്ങോട്ട് മേളിൽ കടലാ. അവിടെ കണ്ടില്ലേ, കടലിൽ നിന്ന് വെള്ളം ഉപ്പ് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ട് ബണ്ട് കെട്ടിയേക്കുവാ. അങ്ങോട്ട് ഇങ്ങോട്ട് ഉപ്പ് വെള്ളം വരത്തില്ല അടച്ചിട്ട് കഴിഞ്ഞാൽ. വെള്ളം കയറുമ്പോഴേ കടലിൽ വെള്ളം കയറുമ്പോൾ വരത്തില്ല ഇങ്ങോട്ട്.
എത്ര നല്ല പ്ലെയിൻ വെള്ളമാണ്. ബോട്ട്.
ആ ഉണ്ട്, ബോട്ടുണ്ട്. അവിടെ എല്ലാം കണ്ടൽക്കാടുകളാണ് കാണാൻ പറ്റുന്നത്. നമ്മളന്ന് പോയില്ലായിരുന്നോ അവിടെ മൺട്രോത്തുരുത്തി പോയില്ലായിരുന്നോ? ആ അവിടെ പോകുന്നു. ആ കാണുന്ന മൊത്തം അതാ മാംഗ്രോസാ.
എന്ത് ഇത് മണ്ടത്താണോ?
ഓ ചോട് അല്ല, അവിടെ നട്ടുപിടിപ്പിക്കുന്നുണ്ട് മാ.
എവിടെയൊക്കെ പോയേക്ക് കടലിന് ഇത്ര ആഴമുണ്ട്.
എന്നോട് കക്കയെ കിടക്കുന്നുണ്ട്. കക്ക ഉണ്ട്, ഷെൽസ് ഉണ്ടാ കാണുന്നതല്ല, പാറക്കൽ ഒട്ടിയിരിക്കുന്ന കക്ക എല്ലാം വന്ന്.
ഒരു ഷെല്ലിരിക്കുന്നു, ഒരു ഉണ്ടൻ ഷെല്ല്.
മുകളിലോട്ട് പോകുന്നത് നമ്മൾ വളപട്ടണം പാലം കയറി വരുവാണ്. ഇവിടെ ഒരാളിനെ ഇവിടെ കാണാണ്ടായിരുന്നു, കണ്ടു. ജസ്റ്റ് ഇനിയും പോവാണ്. ഒരു പട്ടി റോഡിന് കുറുക്ക് വന്നു, അനങ്ങുന്നില്ല. ഇപ്പൊ കണ്ണൂരിലെത്തി. തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോവാണ്. പിന്നെ ആംബിയൻസ് കൊള്ളാം അവിടുത്തെ.
കൂടെ അച്ഛനും ഉണ്ട്.
ഓക്കെ.
ഇപ്പം നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് നിവേദ്യ കുട്ടിയാണ്. കൈ മറക്കല്ലേ നിവേദ്യക്കുട്ടി, ഒന്നും പറയുന്നില്ലല്ലോ, എന്ത് പറ്റി? നമ്മളൊരു ബിരിയാണി പറഞ്ഞു, ഒരു നൂഡിൽസ് പറഞ്ഞു. എല്ലാവരും ഷെയർ ചെയ്യുക നൂഡിൽസ്. ഞാനും ശകലം എടുത്തു. ഇനി ഒരു അൽഫാം കൂടെ പറയുന്നുണ്ട്.
ഇല്ലില്ല, ഞാൻ എടുക്കത്തില്ല. കഴിച്ചോക്കില്ല.
അൽഫാം ഇഷ്ടമല്ലേ?
എനിക്ക് ഇതിനകത്ത് തന്നെ കുറച്ച് ടേസ്റ്റ് ചെയ്താൽ മതി.
നമ്മളങ്ങനെ വണ്ടി ഓടിച്ചോടിച്ചോടിച്ച് ഇപ്പം ധർമ്മടത്തെത്തി. ധർമ്മടം പാലമാണ് കാണാൻ പോകുന്നത്. റൈറ്റ് സൈഡിൽ നല്ല റഷാണ് ഇവിടെ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മാഹി പെട്രോൾ സ്റ്റേഷനിലേക്കാണ്. ഞങ്ങളങ്ങനെ മാഹി പെട്രോൾ അടിക്കാൻ നല്ല ക്യൂ ആണ്. നമുക്കറിയാമല്ലോ കേരളത്തിലെ പെട്രോളിൻ്റെ ഇവിടുത്തെ റേറ്റ് ഒത്തിരി ഡിഫറൻസ് ഉണ്ടെന്ന്. ഞാനിവിടെ എത്ര നിങ്ങളെ കാണിക്കാം റേറ്റ്. ആൾക്കാരെ കുലുക്കി വരെ അടിക്കുന്ന വണ്ടികൾ കുലുക്കി ആട്ടി ഒരു ഡ്രോപ്പ് പോലും കളയാതെ അടിക്കുന്നത് പെട്രോള്. നിങ്ങളെ ഒരു കാര്യം ഞാൻ കാണിക്കാം. മാഹി തലശ്ശേരിയിലെ പെട്രോളിൻ്റെ റേറ്റാണ് 93.80. 93.80 ഇവിടുത്തെ റേറ്റ്. ഓ, ഒരു ലൈം കുടിക്കാൻ വെപ്രാളപ്പെടുന്ന നിവേദ്യ. ഞാൻ തിരക്കി നിൽക്കുമായിരുന്നു, ലൈം ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളുള്ളത് ഗുരുവായൂരാണ്. ഇന്നലെ ഏകദേശം 8 മണിയോടുകൂടി ഞങ്ങൾ രാത്രിയിൽ ഗുരുവായൂരെത്തി. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമുക്കിനി അമ്പലത്തിലേക്ക് പോകാം. ഈ ഹോട്ടലിലാണ് താമസിച്ചത്. വണ്ടി ഇവിടെ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അതിനകത്ത്. ഇത് പടിഞ്ഞാറയിൽ നട അടുത്തായിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. പടിഞ്ഞാറ് നട അടുത്തതിനാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഓക്കെ, മയൂര റെസിഡൻസിയുടെയൊക്കെ അടുത്തായിട്ട്. ഇത് മയൂര റെസിഡൻസി.
ഞങ്ങൾ ഗുരുവായൂരെ സ്റ്റേയിൽ നിന്നും വെളിയോട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ നേരെ എറണാകുളം. നമ്മുടെ ട്രിപ്പിൻ്റെ ഓൾമോസ്റ്റ് പര്യവസാനം ആയിക്കൊണ്ടിരിക്കുന്നു. നേരെ കോട്ടയം, പിന്നെ കോട്ടയത്ത് നിന്ന് അടൂരേക്ക്. ഓടി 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 നമ്മളിപ്പോൾ വരാപ്പുഴ എത്തിയിരിക്കുന്നു. വരാപ്പുഴ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഇങ്ങനെ കൊച്ചി എത്തി, കൊച്ചി എത്തി. അവിടെ നേരെ വന്നിട്ട് കളമശ്ശേരി വല്ലാർപാടം റോഡിലേക്ക് കടന്നു.
ഇനി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. നമ്മൾ നേരെ ഇനി കോട്ടയത്ത് പോകുന്നു. കോട്ടയത്ത് നിന്ന് നേരെ അടൂരിലേക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.